നമുക്ക് നല്ല കരുത്തുള്ള ബ്രാഞ്ചുകൾ വരും, അതിലൊക്കെ നിറയെ നമുക്ക് റോസാപ്പൂ മൊട്ടുകൾ വന്ന് നിൽക്കുകയും അതൊക്കെ നന്നായിട്ട് കറുത്തു പോവാതെ വിരിയുകയും ചെയ്യാനായിട്ടുള്ള പ്രോ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് റോസാപ്പൂക്കൾ കമ്പ് നിറയെ കൊലകുത്തി പൂക്കൾ വരികയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു പൂക്കൾ കരിഞ്ഞ് വരുമ്പോഴത്തേക്ക് അടുത്ത കമ്പുകൾ നല്ല സ്ട്രോങ് ആയിട്ട് ബെഡിൽ അടിഭാഗത്തുനിന്ന് വലിയ വലിയ കമ്പുകൾ വരികയും ചെയ്യണം. ഇങ്ങനെ വന്നെങ്കിലാണ് നമുക്കിതേപോലെ തുടർച്ചയായിട്ട് പൂക്കൾ നമുക്ക് കിട്ടുള്ളൂ അല്ലേ. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേക രീതിയിലാണ് നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ മേടിച്ചിട്ടുള്ള ആ ഒരു റോസാ ചെടിയാണെങ്കിൽ പോലും നമ്മൾ ചെറിയ തൈകളൊക്കെ നടുന്നത്. അതേപോലെ തന്നെ പോട്ടി മിക്സ് എടുക്കുന്നത് പ്രത്യേക രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ കമ്പ് അല്ലെങ്കിൽ തൈകളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് നമ്മൾ നട്ടു കൊടുക്കുന്നത് ഏത് രീതിയിലാണ്, എവിടെ നിന്നാണ് നമ്മൾ മണ്ണ് എടുക്കേണ്ടത് റോസാ ചെടി നടാനായിട്ട്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാം. നമുക്ക് കണ്ടോ, ഇതേപോലെ ഒരുപാട് കരിയിലകൾ മരത്തിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ നമ്മൾ മുറ്റടിച്ചു വാരുന്ന സമയത്തൊക്കെ ഒരു ഭാഗത്തേക്ക് കൂട്ടി വെക്കുന്നുണ്ടാവും അല്ലേ. അത് ചെറിയൊരു സിമ്പിൾ ഐഡിയ കൂടി നമ്മൾ ഉപയോഗിച്ച് നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും, കരിയില കമ്പോസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. നമ്മൾ അങ്ങോട്ടേക്കൊക്കെ വീണെടുക്കുന്നത് കരിയിലകൾ ഓരോ സ്ഥലങ്ങളിലായിട്ട് അടിച്ച് നമ്മൾ കൂട്ടി വെച്ചിരിക്കുകയാണ്. ഇത് വലിയൊരു പ്ലാസ്റ്റിക് എടുത്തിട്ട് അത് ഇട്ട് മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മൂടി വെക്കുന്നതോടൊപ്പം ചെറിയൊരു കാര്യം കൂടി ചെയ്യണം. നമ്മൾ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ മറ്റ് വേസ്റ്റുകളൊക്കെ, നമ്മളെ വെജിറ്റബിൾ വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുകൾ ഭാഗത്തേക്കിട്ട് നമുക്ക് ആ നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. അപ്പോൾ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ സാധാ വെള്ളമൊക്കെ ഉപയോഗിച്ച് തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് കുതിർത്തി വെക്കുക. ഈ ഇലകളൊക്കെ ഒന്ന് വെള്ളം തെളിച്ച് വെക്കുക. അതിന് ശേഷം വേണം പ്ലാസ്റ്റിക് ചാക്കോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റുകളോ ഇട്ട് മൂടാനായിട്ട്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം ഇടവിട്ട് നമ്മൾ ഇത് നന്നായിട്ട് നനച്ചു കൊടുക്കാനായും അതേപോലെ തന്നെ മൂടി വെച്ചതിന് ശേഷം വെയിറ്റ് എടുത്ത് വെക്കാനായിട്ടും മറന്നു പോകരുത്. അപ്പോൾ നന്നായിട്ട് വെയിറ്റ് എടുത്ത് വെക്കുന്ന സമയത്ത് നന്നായിട്ട് ഈ ക ഇലകൾ നന്നായിട്ട് ചൂടാവും. ചൂടാവുന്നതനുസരിച്ചിട്ട് ഇത് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ കുറച്ച് കാലം മുമ്പ് ചെയ്ത് വെച്ചതുണ്ടോ, നന്നായിട്ട് പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നീട് നമുക്ക് പ്ലാസ്റ്റിക് ഷീറ്റുകളൊക്കെ എടുത്ത് മാറ്റാം. അതിനുശേഷം നന്നായിട്ട് വെയിലൊക്കെ കൊള്ളുന്ന സമയത്ത് ഇതേപോലെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ ആ റോസാ ചെടി നടുന്ന സമയത്ത് എടുക്കേണ്ടത് മണ്ണ് ഈ ഒരു ഭാഗത്തു നിന്നാണ് പോട്ടി മിക്സ് എടുക്കേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇതിൽ നമ്മൾ ഒരുപാട് വളങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ചേർത്താതെ നടാം. എന്നാലും നമ്മളെടുത്ത് കുറച്ച് ചാണകപ്പൊടി മറ്റ് മിശ്രിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൂടി ചേർത്ത് കൊടുത്താൽ ഉഷാറായിട്ട് നമുക്ക് തണ്ട് നിറയെ റോസാ ചെടിയിൽ പൂക്കൾ വരും. പുതിയ പുതിയ ബ്രാഞ്ചുകൾ നമുക്ക് അടിയിൽ നിന്ന് നന്നായിട്ട് കരുത്തുള്ളത് വരും. അപ്പോൾ നന്നായിട്ട് വേരോട്ടവും അതേപോലെ തന്നെ നമുക്ക് നന്നായിട്ട് വായുസഞ്ചാരവും പോട്ടി മിക്സിലേക്ക് കൂട്ടിയെടുക്കുന്നിടത്തോളമാണ് നമ്മുടെ റോസാ ചെടിയിൽ പൂക്കൾ വരുന്ന റിസൾട്ട്. എത്രത്തോളം വേര് നന്നായിട്ട് വളരുന്നോ അതിനനുസരിച്ചിട്ടാണ് നമുക്ക് കൂടുതൽ കരുത്തോടു കൂടി വരിക.
ഇവിടെ നമ്മൾ ചെടിയിൽ മുരടിച്ച് നിന്നിരുന്ന തൈകളായിരുന്നു. ഇത് നമ്മൾ പറിച്ചെടുത്തിട്ട് നമ്മൾ രണ്ട് മൂന്നാല് വെറൈറ്റി കളറുകൾ ഒരുമിച്ച് നമ്മൾ ഒരു സ്ഥലത്ത് ഒരു കുഴിയിൽ നട്ടതാണ്. അപ്പോൾ ഇതേപോലെ നട്ടു കൊടുത്താൽ നന്നായിട്ട് കണ്ടോ നല്ല പച്ചപ്പോട് കൂടിയ ബ്രാഞ്ചുകൾ ഇലകളൊക്കെ വരികയും ചെയ്യും. കണ്ടോ, ചൂട് ഭാഗത്ത് നോക്കുമ്പം ഒരുപാട് തണ്ടുകളുണ്ടാവും അല്ലേ. അത് ഞാൻ കുറേ അഞ്ചാറ് പോട്ടിൽ മുരടിച്ച് നിന്നത് ഒരുമിച്ച് വലിച്ച് പറിച്ചെടുത്ത് ഇവിടെ നട്ടതാണ്. അപ്പോൾ നടുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പോട്ട് മിക്സാണ് ഈ ഒരു കുഴി എടുത്തിട്ട് ഇതിലിട്ട് കൊടുത്തത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വലിയൊരു പോട്ടിലേക്കും ഇതേപോലെ തന്നെ നടാം. ഇല്ലെങ്കിൽ ഇതേപോലെ നമുക്കും പിന്നെ മണ്ണിലും നടാവുന്നതാണ് കേട്ടോ, നിലത്തും നടാവുന്നതാണ്. അപ്പോൾ ഇവിടെ പോട്ട് മിക്സ് എടുക്കാൻ ചെയ്യാനായിട്ട് ഇത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കരിയില കമ്പോസ്റ്റ് ഞാനിവിടെ കൊണ്ടുവന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കാൽ ഭാഗത്തേക്ക് നമുക്ക് ചാണകപ്പൊടിയും കാൽ ഭാഗത്തേക്ക് ചകിരിച്ചോറും കാൽ ഭാഗത്തേക്ക് ഈ ഒരു കരിയില പകുതി ഭാഗത്തേക്ക് കരിയില കമ്പോസ്റ്റുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പൊടിയായിട്ടുള്ള ചാണകപ്പൊടി കിട്ടുകയാണെങ്കിൽ വളരെ നല്ലത്. ഇതിൽ ചെറിയ കമ്പുകളും കട്ടകളും ഒക്കെ തന്നെ ഉണ്ടാവും. ഇതൊന്നും നമ്മൾ എടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല. കരിയില കമ്പോസ്റ്റ് ഇതൊക്കെ വായുസഞ്ചാരം കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ഇതിന് ശേഷം നമ്മൾ നമ്മൾ നട്ടതിന് ശേഷം എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഏത് രീതിയിലാണ് നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ റോസാ ചെടി തൈ മേടിച്ചതിന് ശേഷം നടണ്ടേന്ന് പറയുന്നുണ്ട് കേട്ടോ തുടർന്നുള്ള സമയത്ത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ഒരു കുഞ്ഞ് ലൈക്ക് തന്ന് വീഡിയോ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ആ റോസാ ചെടിയൊക്കെ മുരടിച്ച് നിൽക്കുകയാണ്, നന്നായിട്ട് പൂക്കൾ തരുന്നില്ല, ആ ചട്ടിയിലിങ്ങനെ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതേപോലെ തൈകൾ നമ്മൾ മേടിച്ച് കൊണ്ടുവരുമ്പോഴും നമുക്ക് ഈ രീതിയിൽ നടാവുന്നതാണ്. അപ്പോൾ ആ നമുക്ക് റോസയൊക്കെ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. കുറേ കാലം നമ്മൾ റോസാ ചെടിയിൽ പൂക്കൾ നിർത്തരുത്. നമ്മൾ കുറേ കാലമൊക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ഇതളുകളൊക്കെ കളർ ഫേഡാവുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക ഈ ബ്രാഞ്ചിൽ നിന്ന്. അപ്പോൾ എത്രത്തോളം പൂക്കളുണ്ടോ ഇതൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ ഓരോ പൂക്കളൊക്കെയാണ് വരുന്നത്. പിന്നീട് നമ്മൾ ഈ വളങ്ങളും ഈ പറയുന്ന രീതിയിലും നട്ടാൽ നമുക്ക് ഈ കമ്പിലൊക്കെ ഓരോ പൂക്കളും മാറിയിട്ട് നിറച്ച് കൊല കുത്തി പൂക്കൾ വരും. ചെറിയ തയ്യായിരിക്കുന്ന സമയത്ത് ഓരോ പൂക്കളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നീട് അങ്ങോട്ട് നന്നായിട്ട് വലിയ ബ്രാഞ്ച് വരുമ്പം ഇതിലൊക്കെ കുറേ പൂക്കളായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ കമ്പ് എങ്ങനെയാണ് നട്ട് മുളപ്പിക്കുന്നത്, പെട്ടെന്ന് വേര് പിടിപ്പിക്കുക എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് ഈ കമ്പുകൾ നട്ട് കൊടുക്കാം. അപ്പോൾ ഓരോരോ പൂക്കളൊക്കെ ഉള്ളതൊക്കെ അല്ലെങ്കിൽ വിരിഞ്ഞ് തീർന്ന കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് ട്രിം ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇത് വേറെ ഒരു പോട്ട് മിക്സിലേക്ക് നമ്മൾ മുമ്പ് ഉണ്ടാക്കി വെച്ച ആ ഒരു പോട്ട് മിക്സിലേക്ക് മാറ്റി നടാം. അപ്പോൾ ഈ ഒരു ഗ്രോ ബാഗിൽ നിന്ന് ഈ കവറ് മാറ്റിയതിന് ശേഷം ഈ വരുന്ന ആദ്യം വന്നിട്ടുള്ള ആ മണ്ണ് നമുക്ക് എടുത്ത് മാറ്റാമെന്നുള്ളതാണ്. അപ്പം വേരൊന്നും കട്ടായി പോകാതെ നമ്മൾ കുറച്ച് മുമ്പേ നന്നായിട്ട് നനച്ച് വയ്ക്കുക. അതിനുശേഷം നന്നായിട്ട് പിന്നെ ഈ ഒരു ആദ്യത്തെ ആ ഒരു മണ്ണ് നനഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഇതേപോലെ ഇളക്കി മാറ്റാനായിട്ട്. അപ്പോൾ വേറെ ഒന്നും അധികം പൊട്ടിപ്പോവാതെ ഇതേപോലെ നമുക്ക് ഇളക്കി മാറ്റാം. ചുവട് ഭാഗത്ത് ഒന്ന് അധികം മണ്ണെടുക്കരുത്. അപ്പോൾ ഈ എടുത്ത രീതിയിൽ എടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് ഇത് നട്ടു കൊടുക്കാം. അപ്പോൾ മുന്നേ കാണിച്ച പോലെ തന്നെ നമുക്ക് രണ്ടോ മൂന്നോ നാലോ കളറുകൾ ഒരേപോലെ എടുത്തിട്ട് ഇതേപോലെ മണ്ണ് മാറ്റി എടുത്തതിന് ശേഷം നമുക്ക് ഒരു പോട്ടിൽ തന്നെ നട്ടു കൊടുക്കാം. പക്ഷേ വലിയ പോട്ടെടുക്കാനായിട്ട് ശ്രമിക്കുക. ചെറിയ പോട്ടല്ലാതെ നമ്മൾ രണ്ട് മൂന്നും നാലും തൈകൾ ഒരുമിച്ച് ഒരു പോട്ടിൽ തന്നെ നടുമ്പം കുറച്ച് വലിയ പോട്ടെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് വളങ്ങൾ മാറ്റി മാറ്റി ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. ഇതേപോലെ മണ്ണ് മാറ്റിയിട്ട് നമ്മൾ നടുന്ന സമയത്ത് ഒരു പത്ത് ദിവസം നമ്മൾ വെയിൽ കൊള്ളാത്തൊരു സ്ഥലത്ത് വെക്കുക. ഡയറക്റ്റ് അല്ലാതെ നല്ല സൺലൈറ്റ് കിട്ടുന്നൊരു സ്ഥലത്ത് വെക്കുക. അതിനുശേഷം നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് വേണം അത് മാറ്റി വെക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്നും നമ്മൾ ഇതിൻ്റെ ഇലകളൊന്ന് നനച്ചു കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. പിന്നെ ചൂട് ഭാഗത്ത് മിതമായ രീതിയിൽ ഈർപ്പം നിലനിൽക്കുന്ന രീതിയിൽ നട്ടു കൊടുക്കാം. അപ്പോൾ നല്ല പിന്നെ അടിഭാഗത്തൊക്കെ നല്ല ഓട്ടകളുള്ള വെള്ളം ഡ്രെയിൻ ഔട്ടായിട്ട് പോകാനുള്ള ഹോളുകളിട്ട ഒരു പോട്ടെടുക്കുക. കുറച്ച് വലിയ പോട്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ തൈകൾ ഇതേപോലെ ഒരു പോട്ടിൽ തന്നെ നട്ടു കൊടുക്കാം. അപ്പോൾ രണ്ടും അടുപ്പിച്ചടുപ്പിച്ച് വെക്കാതെ, അല്ലെങ്കിൽ മൂന്നെണ്ണം വെക്കുകയാണെങ്കിൽ അടുപ്പിച്ച് വെക്കാതെ എല്ലാ ഭാഗത്തും നമ്മൾ ഈ ഇട്ട് കൊടുക്കുന്ന പോട്ട് മിക്സ് ഫില്ലാവുന്ന രീതിയിൽ വേണം ഇതിൻ്റെ ചൂട് ക്രമീകരിച്ച് വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഈ ഒരു പോട്ട് മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മൾ നനച്ച് കൊടുക്കുക. ഫസ്റ്റ് ടൈം നന്നായിട്ട് നനച്ച് കൊടുക്കുക. പോട്ട് മിക്സ് അടി മുതൽ മുകൾ വരെ നന്നായിട്ട് ഈർപ്പം അല്ലെങ്കിൽ നന്നായിട്ട് നനയുന്ന രീതിയിലൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു പോട്ട് മിക്സ് ഒന്ന് ഡ്രൈ ആയതിനു ശേഷം പിന്നെ നനച്ചാൽ മതി. ഒരുപാട് ഡ്രൈ അല്ല, ഒരു മിതമായ രീതിയിലൊക്കെ ഒന്ന് ഡ്രൈ ആവുന്ന സമയത്ത് നനച്ച് കൊടുക്കുക, കൂടെ കൂടെ നനയ്ക്കാതെ. പക്ഷേ ഇല തണ്ട് എന്നും നമുക്ക് കുറച്ച് വെള്ളം അതേപോലെ ഒന്ന് തൂളി കൊടുക്കാം, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം ചൂട് ഭാഗം നനയാതെ. ഫസ്റ്റ് ടൈം നമ്മൾ നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വരുന്ന സമയങ്ങളിൽ പത്ത് ദിവസം നമ്മൾ ഡയറക്റ്റ് അല്ലാത്ത സൺലൈറ്റ് തട്ടുന്ന സ്ഥലത്ത് വയ്ക്കുന്നു. അതിനുശേഷം നല്ല സൺലൈറ്റ് തട്ടുന്ന ഒരു സ്ഥലത്ത് രാവിലെ മുതൽ ഒരു മൂന്ന് മണി രണ്ട് മണി വരെ നന്നായിട്ട് വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വയ്ക്കുക. അപ്പോൾ ഇലകളൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് വാടി നിൽക്കും, അതൊന്നും കാര്യമാക്കണ്ട. പിന്നീടുള്ള സമയത്ത് നന്നായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ഒന്നൊന്നര രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ചാണകത്തിൻ്റെ പിന്നെ വെള്ളത്തിൻ്റെ തെളി എടുത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തെളി നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യുക. ഒരു ഗ്ലാസ് ചാണകവെള്ളത്തിൻ്റെ തെളി എടുത്താൽ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിലേക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ വളങ്ങൾ മാറ്റി മാറ്റി ചെയ്ത് കൊടുക്കാനൊക്കെ കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. പിന്നീട് നമ്മൾ ഒരുപാട് റോസാ ചെടികൾക്ക് നല്ല നല്ല വളങ്ങളും കാര്യങ്ങളും കൊടുക്കേണ്ട വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണാനായിട്ട് മറന്നു പോകരുത്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി ചോദിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരും ലൈക്ക് തരാൻ മറന്നവരും അത് കൂടിയും ചെയ്യുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോയുടെ നിർത്തുന്നു. നല്ല നല്ല കണ്ടന്റും നല്ല നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കണ്ടുമുട്ടാം. Bye bye.